ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد المصطفى صلى الله عليه وسلم وشر الامور محدثاتها فان كل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون سنحن رنيا ستي بشواسي ستي بشواسي الله هو إنده بديو لكك البالي تقوى يوڑ بودي جيو كنا نبتغي يا قال الله عز وجل ولكل أمة جعلنا منسكا അനുഗ്രഹമായി നൽകിയ കന്നുകാലികളുടെ മേൽ അള്ളാഹുവിന്റെ നാമം ഒരുവിട്ടുകൊണ്ട് ബലിയറക്കുന്നതായ ഒരു കർമ്മം മുൻകഴിഞ്ഞു പോയതായ സമുദായങ്ങൾക്കെല്ലാം

ദിവസം എന്നാണ് ബലിപെരുന്നാളിന്റെ ദിവസം അറിയപ്പെടുന്നത് തന്നെ പക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ ഒരു ദിവസമാണ് ബലികർമ്മത്തിന്റെ എന്ന് പറയുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലഹി മുസ്ലമ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ നാമം ഒരുവിട്ടുകൊണ്ട് ഒരു മൃഗത്തെ ബലിയെറുക്കുക എന്നുള്ളത് അത് സാധിക്കുന്ന ആളുകളുടെ മേൽ അവർ നിർവഹിക്കേണ്ടതായ ഒരു ബാധ്യതയാണ് കർമ്മത്തിന്റെ ഹുക്കുമുമായി ബന്ധപ്പെട്ട് ഫുഖഹാക്കൾക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട് അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞവരുണ്ട് അങ്ങേയറ്റം നിർവഹിക്കപ്പെടേണ്ട ഒഴിച്ചുകൂടാനാകാത്ത രൂപത്തിലുള്ള സുന്നത്താണ് എന്ന് പറഞ്ഞവരുമുണ്ട് ഏതായാലും അള്ളാഹു സുഖാനഹ ഒരു മനുഷ്യന് നൽകിയതായ അനുഗ്രഹങ്ങൾക്ക് അവൻ നന്ദി കാണിക്കുന്ന നന്ദി സൂചകമായ ഒരു ദാനവും ഒരു അബാദത്വമാണ് കർമ്മം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരിക്കലും ആവർത്തിക്കപ്പെടാത്തതായ ഒരു കർമ്മം നമസ്കാരത്തിന് മുൻപായിട്ടാണ് ഒരാൾ ബലി ബലിയിറക്കുന്നത് എങ്കിൽ അവന് മാംസത്തിന് വേണ്ടി അറുത്തൊരു ബലികർമ്മം മാത്രമാകുന്നു അത് എന്നാൽ ആരാണോ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിന്റെ മേലുള്ള ബലികർമ്മം നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് رحمه الله الله انه سال ايوب رضي عنه عطاء يسار رحمه الله أبو أيوب الأنساري الأنصاري رضي الله عنه ينور تودك جيان كيف كانت الأضحية أي في عهد النبي صلى الله عليه وسلم الله إن رسول قال قد تلقيني يا أيها أضحية فقال رضي الله عنه كان الرجل يضحي عنه وعن أهل بيته كان الرجل അദ്ദേഹം പറഞ്ഞു ഞങ്ങളിൽ ഒരാൾ ും തൻ്റെ വീട്ടിലുള്ള ആ വീട്ടുകാർക്കും വേണ്ടി തൻ്റെ കുടുംബത്തിനും വേണ്ടി ഒരാടിനെ ബലിയെറക്കാറുണ്ടായിരുന്നു എന്ന് ബലികർമ്മത്തിൽ ഏറ്റവും അഫ്വലായിട്ടുള്ളത് ഒട്ടകത്തെ ബലിയെറുക്കുന്നതാണ് അത് കഴിഞ്ഞാൽ പിന്നീട് മാടുവർഗത്തിൽപ്പെട്ടതാണ് അത് കഴിഞ്ഞാൽ പിന്നെ ആട് ആടുവർഗത്തിൽപ്പെട്ടതിനെ അറുക്കലാണ് അതും കഴിഞ്ഞാൽ പിന്നെ അഥവാ ഓഹരി ചേർന്നുകൊണ്ട് അറുക്കുന്നതാണ് എന്ന് പ്രമാണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഏതായാലും ഓരോ മനുഷ്യനും തൻ്റെ പ്രാപ്തിക്കും കഴിവിനും അനുസരിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചു കൊണ്ട് നിർവഹിക്കേണ്ടതായ ഒരു കർമ്മമാണ് കർമ്മം പാൽപ്പല്ല് പറഞ്ഞ് തീറ്റപ്പല്ല് വന്ന മൃഗത്തെ അല്ലാതെ നിങ്ങൾ ബലിയെറുക്കരുത് എന്ന് നബി സലഹു അലേഹു പഠിപ്പിച്ചിട്ടുണ്ട് ഒട്ടകത്തിൽ നിന്ന് അഞ്ച് വയസ്സ് തികഞ്ഞതും മാടുവർഗങ്ങളിൽ രണ്ട് വയസ്സ് തികഞ്ഞതും ആടുകളിൽ ഒരു വയസ്സ് പൂർത്തിയായി രണ്ടാമത്തെ വയസ്സിലേക്ക് കടന്നതുമാണ് മുസിന്ന എന്ന് പറയുന്നത് മാത്രമല്ല നാല് ഇനങ്ങൾ നിങ്ങൾക്ക് അനുവാദമില്ലാത്തതാണ് കണ്ണിന് വ്യക്തമായ അന്ധത ബാധിച്ചതോ അല്ലെങ്കിൽ കോങ്കണ്ണുള്ളതോ ആയ മൃഗത്തെ കാഴ്ചക്ക് പരിമിതിയോ പ്രശ്നമോ ഉള്ള മൃഗത്തെ നിങ്ങൾ വലിയറുക്കരുത് വ്യക്തമായ പ്രകടമായ രോഗം ബാധിച്ചവയെ നിങ്ങൾ വലിയറുക്കരുത് ആരും തന്നെ തൃപ്തിപ്പെടാത്ത ആഗ്രഹിക്കാത്ത അങ്ങേയറ്റം മൂത്ത് പ്രായനെത്തി ആളുകൾ ഒഴിവാക്കുന്ന രൂപത്തിലുള്ള മൃഗത്തെയും നിങ്ങൾ ബലിക്ക് ഉപയോഗിക്കരുത് എന്ന് റസൂൽ കരീം പഠിപ്പിച്ചത് കാണാൻ സാധിക്കും അഥവാ മൃഗത്തെ തെരഞ്ഞെടുക്കുമ്പോൾ പോലും അള്ളാഹുവിന്റെ നല്ല മൃഗത്തെ തെരഞ്ഞെടുക്കുകയും അവയെ ഏറ്റവും നല്ല രൂപത്തിൽ പരിചരിക്കുകയും ഒന്നയത്തിനു വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഇതിനം സല്ലാഹു അലെഹി വസ്സലം നമുക്ക് പഠിപ്പിച്ചതായ ഒരു കാര്യമാണ് ضحى النبي صلى الله عليه وسلم بكبشين أملحين أقرنين ذبحهما بيده صلى الله عليه وسلم وسمى وكبر ووضع رجله على صفاحهما الله إن رسول صلى الله عليه وسلم وضحية مرقت صندم كيغل كوند پريشد ماي نبي صلى الله عليه وسلم يرد كيغل كوند ആ മൃഗത്തെ ബലിയെറുക്കുകയുണ്ടായി അള്ളാഹു അക്ബർ എന്ന് ഒരു അവിടെ തസ്മിയത്ത് ചൊല്ലുകയും ചൊല്ലുകയും എന്ന് എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹി അക്ബർ പറഞ്ഞുകൊണ്ട് ആ ബലി റസൂൽ അള്ളാഹുഹു അലഹു വസ്സലം അറുത്തു തൻ്റെ കാലുകൾ അതിൻ്റെ തുടകളിൽ വെച്ചുകൊണ്ട് നബിസ് മുഹമ്മദിൻ മുഹമ്മദ് ഒരു മൃഗത്തെ അറുത്തപ്പോൾ കുടുംബത്തിനും രണ്ടാമത്തെ എനിക്ക് വേണ്ടിയും എന്റെ ഉണ്മത്തിൽ നിന്ന് ബലിയറുക്കാൻ സാധിക്കാതെ പോയവർക്ക് വേണ്ടിയും എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ബലികർമ്മം എന്ന് പറയുന്നത് അങ്ങേറ്റം സ്ഥിരപ്പെട്ട ഒരു സുന്നത്താണ് അത് നിർവഹിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക والعاقبه للمتقين ولا عدوان الا على الظالمين واصلي واسلم على المبعوث رحمه للعالمين نبينا وقدوتنا محمد وعلى اله وصحبه اجمعين اما بعد ايها الاخوه اوصيكم بتقوى الله الله نسوك شكر للتقوي وصيه الشيحية. الله سبحانه وتعالى برين والسماء ذات البروج واليوم الموعود وشاهد ومشهود اليوم الموعود يوم القيامة وعبد تمشي دي بطة ديبس من نبشد القرآن ستم جيدة اد قيامة وشاهد ومشهود مشهود ساكشم وحيك بطة من نبشيش بيشد عرفة يودة ديبس ما സാക്ഷിയാകുന്ന ദിവസം ഷാഹിദ് എന്ന് വിശേഷിപ്പിച്ചത് ദിവസമാണ് ശ്രേഷ്ഠമാക്കിയ ും നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ദിവസമാണ് അറഫയുടെ ദിവസം എന്ന് പറയുന്നത് ഒമ്പതിന് നോമ്പെടുക്കൽ സുന്നത്തായ പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും നല്ല ദു എന്ന് പറയുന്നത് അത് ദിവസത്തിലെ പ്രാർത്ഥനയാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടതായ ദിവസത്തിൽ നിങ്ങൾ നോമ്പെടുക്കുന്നത് കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങളും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് നബി കരീം സലാഹുഅലഹി വസം പഠിപ്പിച്ചതായ അറഫ ദിവസമാണ് വരാൻ പോകുന്നത് ഏറെ ശ്രേഷ്ഠമായ ദിവസങ്ങളിലാണ് നമ്മൾ ഉള്ളത് വിഖറുകൾ കൊണ്ട് വിശുദ്ധ ഖുർഹാനിന്റെ പാരായണം കൊണ്ട് അതുപോലെ തന്നെ സുന്നത്തുകൾ കൊണ്ട് ധാരാളമായ ദാനധർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക അതോടൊപ്പം അറഫയുടെ ദിവസത്തിലെ നോമ്പ് നമ്മൾ മറന്നുപോകരുത് അന്നേ ദിവസത്തിൽ ധാരാളമായി പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകരുത് മറ്റൊരു ദിവസമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സൊലാഹു അലഹി വസ്ലം പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ കടന്നു പോകുന്ന ഈ ദിവസങ്ങളുടെ മഹത്വം ഉൾക്കൊള്ളുകയും അള്ളാഹുവിലേക്ക് ഏറെ സാമീപ്യം നേടുകയും ചെയ്യുക റബ്ബു സുധാന തോഫിയക്ക് നൽകുമാറാകട്ടെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار, أجرنا من النار آمين, امين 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 برحمتك يا ارحم الراحمين واقم الصلاه